Aishwarya Radhalakshmi ഇന്ന് അതിഥി ഐശ്വര്യ രാധാലക്ഷ്മിയാണ്. നമസ്കാരം.
നീ ഇപ്പോഴും ജീവനോടുണ്ടല്ലേ?
സത്യത്തിൽ ആരായി ഐശ്വര്യ രാധാലക്ഷ്മി?
ആ, ഞാൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്.
ആണോ? അയ്യടാ പാവം.
പറഞ്ഞു കേട്ടെടുത്തോളം തന്നിഷ്ടക്കാരിയും അഹങ്കാരിയുമായ അവളെ നാല് തെറി പറഞ്ഞില്ലെങ്കിൽ ഈ സാഗർ കോട്ടപ്പുറത്തിന് ഉറക്കം വരില്ല.
ഇപ്പൊ മലയാളി സമൂഹത്തിന് മുന്നിൽ ഐശ്വര്യ രാധാലക്ഷ്മിയുടെ സ്ഥാനം എന്താണെന്നറിയോ?
ഓ, ആക്ടിവിസ്റ്റ്, ഫെമിനിച്ചി ആൻഡ് ക്രൂരയായ സ്ത്രീ.
അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
I don't know, some some other thing.
ഈ ബാധിക്കപ്പെടുന്ന സ്ത്രീകൾക്കെല്ലാം വേണ്ടി ഐശ്വര്യ ശബ്ദം ഉയർത്തു.
ബാധിക്കപ്പെടുന്ന പുരുഷനായാലും സ്ത്രീയാണേലും മനുഷ്യന്മാർക്ക് വേണ്ടി ശബ്ദം എടുക്കുക.
ആ, ഈ അവിഹിതത്തിനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എനിക്ക്.
ആ, അവിഹിതത്തെ എനിക്കറിയത്തില്ല.
താങ്കൾ കത്തി- കത്തിക്കേറി വാ.
ഞാൻ അവിഹിതമാണല്ലോ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
എനിക്കുണ്ടായത് അവിഹിതമായ കുട്ടിയാണല്ലോ.
എന്നിട്ടാണോ അത് പറഞ്ഞപ്പോ താങ്കൾ അവിടെ കിടന്ന് ചൂടായി പറ്റും?
ഞാൻ പറഞ്ഞു ഇത് ഞാനിപ്പോ അതിനെ അങ്ങനെ അഡ്രസ് ചെയ്യുന്നു. ഇനി പ്രശ്നമില്ല എനിക്ക്. ഞാൻ ചൂടായത് എനിക്ക് അവ-
എന്താണ് ഈ
നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ?
അവരുടെ കാ- അതാണ് എനിക്ക് അറിയത്തില്ലല്ലോ. അവിഹിതം എന്താണ്, വ്യഭിചാരം എന്താണെന്ന് എനിക്കറിയാം. ഞാൻ
അയ്യോ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞു.
ഇതിനൊക്കെ വളരെ പോസിറ്റീവായിട്ട് കരുതുന്നത്. അവിഹിതമെങ്കിൽ അവിഹിതം, വ്യഭിചാരമെങ്കിൽ വ്യഭിചാരം.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ച് അയലോത്ര പോയിട്ട്.
ഒരാൾക്ക് ഒരാൾക്ക് അല്ല, ഒരാൾക്ക്
എനിക്ക് പ്രശ്നമില്ല. അത് പറഞ്ഞ് എന്നെ കയറി പിടിക്കാൻ ഒരാൾക്ക് നീ ഒരു വ്യഭിചാരിയാണ്, അവിഹിതമാണെന്ന് പറഞ്ഞ എന്റെ കയ്യിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പിടിച്ചിരിക്കും.
അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.
അത് വേറെ സീനാണ്. എന്റെ ദേഹത്ത് തൊടാൻ പറ്റത്തില്ല. അപ്പുറത്ത് മാറി നിന്ന് എന്ത് വേണേ പറഞ്ഞു. എന്നെ കയറി പിടിക്കരുത്. എന്നെ കയറി പിടിച്ചിട്ട് നീ അവിഹിതം, അതുകൊണ്ട് ഞാൻ നിന്നെ പിടിക്കാന്ന് പറയുകയാണെങ്കിൽ എനിക്ക് എന്റെ കൈ കിട്ടുന്നിടത്ത് ഞാൻ തലക്കെട്ടും.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.